ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, എപ്പിഫനിയുടെ 10-ാമത്തെ എപ്പിസോഡിലേക്ക് പ്രാർത്ഥനാപൂർവം നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. 25 ദിവസത്തെ നമ്മുടെ നോമ്പിൻ്റെയും പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും ഈ യാത്രയിൽ നിങ്ങൾ വളരെ തീക്ഷ്ണതയോടെ മുന്നോട്ട് പോകുന്നതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുന്നു. നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു സമയമാണ് ഇത്. ഞാൻ പ്രധാനപ്പെട്ടത് എന്ന് പറയാൻ കാരണം, നമ്മൾ 2025 പൂർത്തിയാക്കി ഇനി 2026 കടക്കുകയാണ്. നമുക്ക് ഒരു വർഷം ദൈവം തന്ന അനുഗ്രഹങ്ങൾ നമ്മൾ ഒത്തിരി നന്ദിയോടെ ഓർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ കഴിഞ്ഞ ഒരു വർഷം 365 ദിവസങ്ങളിൽ നമ്മൾ ദൈവത്തിൻ്റെ പൂർണ്ണമായ ഹിതം അനുവർത്തിക്കുന്നതിന് പരാജയപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ബലഹീനതകൾ ഒരുപാട് വന്നിട്ടുണ്ട്. നമ്മൾ ദൈവത്തിൻ്റെ ഹൃദയമനുസരിച്ച് ജീവിക്കാതിരുന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ പരിത്യാഗത്തോടെ കർത്താവിനോട് കരുണ അപേക്ഷിച്ച് ഒരു പുതിയ വർഷം കുറച്ചുകൂടി നന്നായി ദൈവത്തിൻ്റെ ഇഷ്ടവും പദ്ധതിയും അനുസരിച്ച് ജീവിക്കാനുള്ള ഒരു പ്രേരണ, ആത്മീയ പ്രേരണ ലഭിക്കുന്നതിനാണ് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ നോമ്പെടുത്ത് ഒരുങ്ങി പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കാൻ തയ്യാറെടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ വർഷം വളരെ ഗൗരവത്തോടെ ഇത് ചെയ്യണം എന്ന് നിങ്ങളെ നിരന്തരം ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് 10-ാമത്തെ ദിവസത്തെ വചന ചിന്തയിലേക്ക് കടക്കാം. നമ്മളിന്ന് ധ്യാനത്തിനായി എടുക്കുന്നത് ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 5 മുതലുള്ള വാക്യങ്ങളാണ്. ലൂക്കാ സുവിശേഷം 1-ാം അധ്യായം 5 മുതലുള്ള തിരുവചനം. സ്നാപക യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ച് അറിയിപ്പ്. ഹെറോദേസ് യൂദയാ രാജാവായിരുന്ന കാലത്ത് അബിയായുടെ ഗണത്തിൽ സക്കറിയ എന്ന ഒരു പുരോഹിതൻ ഉണ്ടായിരുന്നു. അഹറോൻ്റെ പുത്രിമാരിൽപ്പെട്ട എലിസബത്തായിരുന്നു അവൻ്റെ ഭാര്യ. അവർ ദൈവത്തിന് മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു. അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. എലിസബത്ത് വന്ധ്യയായിരുന്നു. ഇരുവരും പ്രായം കവിഞ്ഞവരും ആയിരുന്നു. നമ്മൾ ഈ ലൂക്കാ സുവിശേഷം ആരംഭിക്കുന്ന ആദ്യത്തെ ഒരു 2-3 വാക്യങ്ങൾ കഴിഞ്ഞ്, 4 വാക്യങ്ങൾ കഴിഞ്ഞ് 5-ാമത്തെ വാക്യം മുതൽ നമ്മൾ സ്നാപക യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പാണ്. അതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ സുവിശേഷം ആരംഭിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ലൂക്കായുടെ സുവിശേഷം ആരംഭിക്കുന്നതും ദേവാലയത്തിലാണ്, അവസാനിക്കുന്നതും ദേവാലയത്തിലാണ്. ലൂക്കായുടെ സുവിശേഷം അവസാനിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ലൂക്കാ സുവിശേഷത്തിൻ്റെ 28-ാമത്തെ 24-ാമത്തെ അധ്യായം, ലൂക്കാ സുവിശേഷത്തിൻ്റെ 24-ാം അധ്യായം 53-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. അപ്പോൾ ലൂക്ക ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും എങ്ങനെയാണ്? ദേവാലയത്തിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ദേവാലയവുമായി വളരെ ബന്ധമുള്ള ഒരു സുവിശേഷമാണ് ലൂക്കായുടെ സുവിശേഷം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്, ഈ ദേവാലയത്തിൽ സ്നാപക യോഹന്നാൻ്റെ പിതാവായിരുന്ന സക്കറിയ ദൈവസന്നിധിയിൽ ധൂപം സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മാലാഖയുടെ അരുളപ്പാട് ഉണ്ടാവുന്നത്. അപ്പോൾ ഹെറോദേസായിരുന്നു അന്നത്തെ യൂദയായുടെ രാജാവ്. ഞാൻ ഹെറോദോസിനെ കുറിച്ച് കഴിഞ്ഞ ഏതോ ഒരു എപ്പിസോഡിൽ സൂചിപ്പിച്ചിരുന്നു. ഹെറോദ് യൂദയ ഭരിച്ചിരുന്നത് BC 37 മുതൽ BC 4 വരെയുള്ള കാലഘട്ടത്തിലാണ് ഹെറോദേസ് യൂദയ ഭരിച്ചിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈശോ ജനിച്ചത് AD 1-നല്ല BC 4-നാണെന്നും യേശു മരിച്ചത് AD 29-നാണെന്നും നമ്മൾ ഇപ്പോൾ പറയുന്നതിൻ്റെ കാരണം അതാണ്. ഹെറോദേസ് യൂദയ ഭരിച്ചിരുന്നത് BC 4 വരെയാണ്. അപ്പോൾ ആ സമയത്താണ് ഈശോ ജനിക്കുന്നത്. അപ്പോൾ BC 37 മുതൽ BC 4 വരെ യൂദയ ഭരിച്ചിരുന്ന വളരെ ക്രൂരനും വളരെ അധമനുമായിരുന്ന രാജാവായിരുന്നു ഈ ഹെറോദേസ്. അപ്പോൾ ഹെറോദേസിൻ്റെ കാലത്താണ് അബിയായുടെ ഗണത്തിൽപ്പെട്ട സക്കറിയ എന്ന് പറയുന്ന ഒരു പുരോഹിതൻ പൗരോഹിത്യ വിധി പ്രകാരം തൻ്റെ ഗണത്തിന് നിശ്ചയിക്കപ്പെട്ടിരുന്ന ഒരു സമയത്ത് ശുശ്രൂഷ ചെയ്യാൻ ദേവാലയത്തിലേക്ക് വരികയാണ്. അതായത് നമ്മളിവിടെ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ 24 ഗണങ്ങളായി പുരോഹിതന്മാരെ തിരിച്ചിരുന്നു. ഏത് പുരോഹിതന്മാരെ? പഴയ നിയമ പുരോഹിതന്മാരെ, ലേവി പുരോഹിതന്മാരെ 24 ഗ്രൂപ്പുകളിലായി തിരിച്ചിരുന്നു. അതിനെ വിളിച്ചിരുന്നത് ഡിവിഷൻസ് എന്നാണ്. ഡിവിഷൻസ്, ഗണം എന്നാണ് മലയാളത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. 24 ഗണം. അപ്പോൾ ഈ 24 ഗണത്തിൽ പുരോഹിതന്മാരുടെ ആ ഗണത്തിൽ 8ാമത്തെ ഗ്രൂപ്പിൽപ്പെട്ട ആളായിരുന്നു. ആ ഗ്രൂപ്പാണ് അബിയായുടെ ഗണം. ആ ഗണത്തിൽപ്പെട്ട പുരോഹിതനാണ് സക്കറിയ. അപ്പോൾ ഈ ഓരോ പുരോഹിതനും, ഈ 24 ഗണത്തിൽപ്പെട്ട ഓരോ പുരോഹിതനും ആ ഗണത്തിന് വർഷത്തിൽ 2 ആഴ്ചകളിൽ ജെറുസലേം ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഈ അബിയായുടെ ഗണത്തിൽ തന്നെ ഒരുപാട് പുരോഹിതന്മാരുണ്ടായിരുന്നത് കൊണ്ട് അവർ ആരാണ് ഈ ഗണത്തിൽപ്പെട്ട 24 ഗണത്തിലെ 8ാമത്തെ ഗ്രൂപ്പിൽപ്പെട്ട 8ാമത്തെ ഗണത്തിൽപ്പെട്ട അബിയായുടെ ഗണത്തിൽ നിന്ന് ഈ രണ്ടാഴ്ച കാലത്ത് ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യാൻ ഏതൊക്കെ പുരോഹിതന്മാരാണ് എന്ന് അവർ തീരുമാനിക്കുന്നത് നറുക്കിട്ടായിരുന്നു. അങ്ങനെ നറുക്കിട്ട പ്രകാരം സക്കറിയായിക്ക് കുറി വീണപ്പോൾ ജീവിതകാലം മുഴുവൻ ഒരു പുരോഹിതൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണിത്. അദ്ദേഹം ദേവാലയത്തിലേക്ക് പോവുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അത്രമാത്രം ഒരുക്കത്തോടും ആഗ്രഹത്തോടും സ്വപ്നത്തോടും പ്രതീക്ഷയോടും കൂടിയാണ് ഈ മനുഷ്യൻ ദേവാലയത്തിലെ തൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് പോകുന്നത്.
പക്ഷേ ആ ദേവാലയത്തിൽ വെച്ച് ഒരു മാലാഖയുടെ അരുളപ്പാടുണ്ടാവുമ്പോൾ അദ്ദേഹത്തിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതൊരു വലിയ ഒരു ദുരന്തമാണ്, അതൊരു വലിയ ഭയാനകമായ ഒരു പരാജയമാണ്. ഒത്തിരി പ്രതീക്ഷയോടെ കർത്താവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് കർത്താവിൻ്റെ ആലയത്തിൽ നിന്നിട്ട് അവിടെ വെച്ച് ദൈവദൂതൻ വന്ന് സംസാരിക്കുമ്പോൾ അത് ഏറ്റെടുക്കാൻ കഴിയാതിരിക്കുന്നത് വളരെ ഒരു വലിയ ദുരന്തമായിട്ട് മാറുകയാണ്. സക്കറിയ എന്ന് പറയുന്ന പേരിൻ്റെ അർത്ഥം യാവേ ഹാസ് റിമംബേർഡ് എന്നാണ്, യഹോവ ഓർമ്മിച്ചിരിക്കുന്നു. എലിസബത്ത്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ആ എലിസബത്ത് എന്ന പേരിൻ്റെ അർത്ഥം ദൈവം ശപഥം ചെയ്തു എന്നാണ്, ഗോഡ്സ് ഓത്ത് എന്നാണ്. എലി സബത്ത്, സാബത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. സാബത്ത് എന്ന് പറയുന്ന വാക്കിന് ഏഴെന്നൊരർത്ഥമുണ്ട്, ദൈവത്തിൻ്റെ ശപഥം എന്നൊരർത്ഥമുണ്ട്. അപ്പോൾ ഷേവ എന്ന് പറയുന്ന വാക്കാണ് ഹിബ്രുവിൽ ഷേവ, അതിൽ നിന്നാണ് ഈ സാബത്തൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എലിഷുവ എന്ന് നമ്മൾ ചില ആളുകൾ എലിസബത്തിനെ എലിഷുവ എന്ന് വിളിക്കുന്നതിൻ്റെ കാരണം എലി ഷെവ, എലി ഷേവ, ആ ഷേവായി നിന്നാണ് സാബത്തൊക്കെ വരുന്നത്. പോട്ടെ, എന്തു ആവട്ടെ, ഈ എലിസബത്ത് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? കർത്താവിൻ്റെ ശപഥം. സക്കറിയ എന്ന് പറയുന്ന പേരിൻ്റെ അർത്ഥം എന്താണ്? ദൈവം, യഹോവ ഓർമ്മിച്ചിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് പേരുകൾ കൂടെ ചേർത്ത് വെച്ചാൽ എന്ത് കിട്ടും? ദൈവം ശപഥം ചെയ്തത് ഓർമ്മിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ദൈവം വാഗ്ദാനം ചെയ്തത് ഓർമ്മിച്ചിരിക്കുന്നു. അപ്പോൾ എലിസബത്ത് സക്കറിയ ദമ്പതികൾ ഒരുമിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന സംഗതി, ദൈവം തൻ്റെ ശപഥം, തൻ്റെ വാഗ്ദാനം ഓർമ്മിക്കും, ഒരിക്കലും മറന്നു പോവുകയില്ല. ഈ പരിശുദ്ധ അമ്മ സ്തോത്രഗീതത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. സ്തോത്രഗീതത്തിൻ്റെ, മാതാവിൻ്റെ സ്തോത്രഗീതത്തിൻ്റെ അവസാനത്തെ ഭാഗം, ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 54-ാമത്തെ വാക്യം, 54, തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ. വാഗ്ദാനം, പ്രോമിസ്. കർത്താവ് തൻ്റെ വാഗ്ദാനം ഓർമ്മിച്ചിരിക്കുന്നു. എനിക്ക് ഇന്ന് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്ന ചിന്ത ഇതാണ്: ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ ഒരിക്കലും പരാജയപ്പെടുകയോ പൂർത്തിയാവാതെ പോവുകയോ ഇല്ല. ദൈവം തൻ്റെ വാഗ്ദാനം എത്ര കാലം വൈകിയാലും അത് പൂർത്തിയാക്കുക തന്നെ ചെയ്യും എന്നാണ് സക്കറിയ എലിസബത്ത് ദമ്പതികൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ ശപഥം, ദൈവം വാഗ്ദാനം ചെയ്തത് നിറവേറാതെ പോവുകയില്ല. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അപ്പോൾ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ പാഴായി പോവില്ല. നമ്മളിത് വാഗ്ദാനങ്ങളെന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് വരുന്നതെല്ലാം എന്താണ്?
നമ്മളെ ചില മനുഷ്യരൊക്കെ നമ്മളോട് പറഞ്ഞ വാഗ്ദാനങ്ങളായിരിക്കും, അല്ലെങ്കിൽ ചില ദൈവ മനുഷ്യരൊക്കെ നമ്മളോട് പറഞ്ഞ വാഗ്ദാനം, ദൈവം നിന്നെ അനുഗ്രഹിക്കും, നല്ല ജോലി തരും, അല്ലെ നിനക്ക് നല്ല ഭാവി ഉണ്ടാവും, കർത്താവ് നിന്നെ ഇങ്ങനെ അത് ചെയ്ത് ചെയ്ത് തരും. ഇതൊക്കെയാണ് നമ്മൾ പ്രോമിസ് എന്ന് പറഞ്ഞ് സാധാരണ ഓർക്കുന്നത്. പക്ഷേ വാഗ്ദാനം എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് ദൈവ മനുഷ്യർ പറഞ്ഞ വാഗ്ദാനങ്ങളല്ല, ധ്യാനകേന്ദ്രങ്ങളിൽ നിന്ന് കേട്ടതോ കൗൺസിലിംഗിൽ നിന്ന് കേട്ടോ വാഗ്ദാനങ്ങളെ അല്ല നമ്മളിവിടെ പ്രധാനമായിട്ട് എടുക്കേണ്ടത്. കർത്താവ് തൻ്റെ തിരുവചനത്തിൽ വെളിപ്പെടുത്തിയ വാഗ്ദാനങ്ങളെല്ലാം നിറവേറും. ബൈബിളിൽ കർത്താവ് നമുക്ക് പറഞ്ഞു തന്നതെല്ലാം നിറവേറും. അതുകൊണ്ട് കർത്താവിൻ്റെ വാഗ്ദാനങ്ങളെ വളരെ ഗൗരവമായിട്ടെടുക്കാൻ നിങ്ങളെ ഈ ദിവസം ഞാൻ ഉദ്ബോധിപ്പിക്കുകയാണ്. നമുക്ക് തിരുവചനത്തിൽ എന്ത് വാഗ്ദാനം ദൈവം തന്നാലും അത് നിറവേറും എന്ന് നമ്മൾ വിശ്വസിക്കണം. പ്രധാനമായിട്ടും വ്യക്തിപരമായി നമ്മളോട് സംസാരിക്കുന്നത് നമ്മൾ തോന്നുന്ന കാര്യങ്ങളെ അല്ല നമ്മൾ ഗൗരവമായി എടുക്കേണ്ടത്. മറിച്ച് കർത്താവ് നമുക്ക് നമ്മുടെ രക്ഷയ്ക്കായിട്ട് തന്ന വാഗ്ദാനങ്ങളില്ലേ, ഒരു വാഗ്ദാനം അല്ലെങ്കിൽ ഏറ്റവും വലിയ വാഗ്ദാനം എന്താണ്? പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളെയും കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കും. അപ്പം ഇങ്ങനെ വാഗ്ദാനം. അതുപോലെ തന്നെ ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകും, ഞാൻ വനമേഘങ്ങളിൽ വീണ്ടും വരും, കർത്താവ് വീണ്ടും വരും. ഇങ്ങനെ നൂറുകണക്കിന് വാഗ്ദാനങ്ങൾ ബൈബിളിലുണ്ട്. ഇതെല്ലാം നിറവേറുക തന്നെ ചെയ്യും. ദൈവ വാഗ്ദാനങ്ങൾ പൂർത്തിയാകാതെ പോവില്ല. നമ്മൾ ഇവിടെ കാണുന്ന രണ്ടാമത്തെ സംഗതി, അങ്ങനെ അദ്ദേഹം സക്കറിയ തൻ്റെ ഗണത്തിൻ്റെ ക്രമമനുസരിച്ച് അദ്ദേഹം ധൂപാർപ്പണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എവിടെയാണ് അദ്ദേഹം നിൽക്കുന്നതെന്നറിയാമോ? ഈ ദേവാലയത്തിന്, ജെറുസലേം ദേവാലയത്തിന് 3 ഭാഗങ്ങളുണ്ട്. ഒത്തിരി ഭാഗങ്ങളുണ്ട്, പ്രധാനമായിട്ടും 3 ഭാഗമുണ്ട്. ഒന്ന് ഈ പ്രാകാരം, 2 വിശുദ്ധ സ്ഥലം, 3 അതിവിശുദ്ധ സ്ഥലം. അതിവിശുദ്ധ സ്ഥലത്ത് സക്കറിയയെ പോലെയുള്ള പുരോഹിതന്മാർക്ക് കയറാൻ പറ്റില്ല. അവിടെ കയറാൻ അനുവാദമുണ്ടായിരുന്നത് പ്രധാന പുരോഹിതന് മാത്രമാണ്, അതും വർഷത്തിൽ ഒരു പ്രാവശ്യം. അപ്പോൾ അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശനമില്ല. പിന്നെ കയറാൻ പറ്റുന്നത് എവിടാണ്? വിശുദ്ധ സ്ഥലത്താണ്. ഈ വിശുദ്ധ സ്ഥലത്ത് 3 കാര്യങ്ങളുണ്ട്. ഒന്ന് മെനോറ ഉണ്ട്. മെനോറ എന്ന് പറഞ്ഞാൽ ലാംപ് സ്റ്റാൻഡ്, ദീപപീഠം. അതിന് 7 കാലുണ്ട്. 7 കാലുള്ള വിളക്ക് മെനോറ. അപ്പോൾ പുരോഹിതൻ ഈ വിശുദ്ധ സ്ഥലത്ത് കയറുന്നത് ഒന്നാമതായിട്ട് ഈ മെനോറയിലെ ദീപങ്ങൾ കത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനാണ്. അതുപോലെ തന്നെ വിശുദ്ധ സ്ഥലത്തുള്ള രണ്ടാമത്തെ കാര്യമാണ് ഈ തിരുസാന്നിധ്യ അപ്പത്തിൻ്റെ മേശ, the table of the bread of presence. 12 കഷണം അപ്പം, 12 ഗോത്രങ്ങളെ സൂചിപ്പിച്ചു. അത് എല്ലാ സാബത്ത് ദിവസവും പുരോഹിതൻ, എല്ലാ സാബത്തിലും എല്ലാ ശനിയാഴ്ചയും പുരോഹിതൻ ഈ 12 അപ്പ കഷണങ്ങൾ തയ്യാറാക്കി വെക്കും.
അപ്പോൾ അതാണ് പുരോഹിതൻ്റെ വിശുദ്ധ സ്ഥലത്തുള്ള മറ്റൊരു ജോലി. അത് സാബത്ത് ദിവസമാണ്. ഇനി എല്ലാ ദിവസവും പുരോഹിതൻ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ജോലിയാണ് ഈ വിശുദ്ധ സ്ഥലത്ത് തന്നെ വേറൊരു ധൂപപീഠം ഉണ്ട്. അതാണ് മൂന്നാമത്തെ കാര്യം. ഈ ധൂപപീഠത്തിൽ അദ്ദേഹം കുന്തിരിക്കം സ്മരണാംശമായി സമർപ്പിക്കും, ധൂപം സമർപ്പിക്കും. അപ്പം ഇങ്ങനെ ഈ ധൂപം സമർപ്പിക്കുന്ന ജോലിയാണ് ഈ എല്ലാ ദിവസവും പുരോഹിതന് ചെയ്യാനുള്ളത്. പിന്നെ പുറത്തെ പ്രാകാരത്തിലാണ് ബലിപീഠവും ക്ഷാളനപാത്രമുള്ളത്. ബലിപീഠത്തിലെ തീ കെട്ടുപോകാതിരിക്കാനും പുരോഹിതൻ ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ 9 മണിക്കും ഉച്ചകഴിഞ്ഞ് 3 മണിക്കും പുരോഹിതൻ വരുമ്പോൾ പുരോഹിതൻ്റെ ജോലി ധൂപാർപ്പണം നടത്തുക. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് സക്കറിയ ഈ വിശുദ്ധ സ്ഥലത്ത്, ദേവാലയത്തിൻ്റെ വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് ഉച്ച കഴിഞ്ഞ് 3 മണിക്കാണ്. ആ 3 മണിക്കാണ് ഗബ്രിയേൽ മാലാഖ അദ്ദേഹത്തിന് ഒരു ദർശനം കൊടുക്കുന്നത്. അപ്പം അങ്ങനെ വിശുദ്ധ സ്ഥലത്ത് നിന്ന് ഈ മനോറയിൽ നിന്ന് തെളിഞ്ഞു കത്തുന്ന ആ വെളിച്ചത്തിൽ നിന്ന് തിരുസാന്നിധ്യ അപ്പം, 12 ഗോത്രങ്ങളെ സൂചിപ്പിക്കുന്ന തിരുസാന്നിധ്യ അപ്പം, അതുപോലെ തന്നെ ആ അപ്പം പിന്നെ ഇസ്രായേൽ ജനത്തെ സൂചിപ്പിക്കുന്നതാണ്, അവിടെ നിൽക്കുകയാണ്. ഈ മെനോറ സൂചിപ്പിച്ചത് അതിന് ഈ ബദാം വൃക്ഷത്തിൻ്റെ ആകൃതിയാണ്. അതുപോലെ ബദാം മുകുളങ്ങൾ അതിനകത്തുണ്ട്, അതിൻ്റെ ഷേപ്പുകളുണ്ട്. അപ്പോൾ ഈ മെനോറ, ഈ ഇടതുവശത്തുള്ള ഈ വിളക്ക് സൂചിപ്പിക്കുന്ന എന്തിനെന്നറിയാം? അത് ദൈവത്തിൻ്റെ അടയാളമായിരുന്നു. ഈ 12 അപ്പക്കഷ്ണങ്ങൾ വെച്ചിരിക്കുന്ന മേശ സൂചിപ്പിക്കുന്നത് ജനത്തെയുമാണ്. അപ്പോൾ തൻ്റെ ജനത്തെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന, ഈ ജനത്തെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന ദൈവം, അതാണ് അവിടുത്തെ സിംബോളിസം. ഈ മെനോറ ദൈവത്തെ സൂചിപ്പിക്കുന്നു, 12 അപ്പം വെച്ചിരിക്കുന്ന മേശ ഇസ്രായേൽ ജനത്തെ സൂചിപ്പിക്കുന്നു. ദൈവം ജനത്തെ ഇങ്ങനെ എപ്പോഴും നോക്കിക്കൊണ്ട്, ജാഗ്രതയോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ആ സിംബോളിസം. അതിൻ്റെ നടുക്കാണ് ഈ ധൂപപീഠം. അപ്പോൾ ദൈവം എപ്പോഴും തൻ്റെ ജനത്തെ നോക്കിക്കൊണ്ടിരിക്കുന്ന, സക്കറിയായുടെ എലിസബത്തിൻ്റെയും പേര് സൂചിപ്പിക്കുന്ന പോലെ ദൈവം ഒരിക്കലും തൻ്റെ വാഗ്ദാനങ്ങൾ മറക്കത്തില്ല എന്ന് ദൈവം തൻ്റെ ഈ പേരിലൂടെ തന്നെ ആവർത്തിച്ച് പറയുന്ന ആ എല്ലാ സിംബോളിസത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട് വേണം സക്കറിയ നിൽക്കുന്നതായിട്ട് നമ്മൾ വിഷ്വലൈസ് ചെയ്യാൻ. അതായത് ദൈവപ്രവൃത്തികൾ തൻ്റെ ജീവിതത്തിൽ നിറവേറും എന്ന് ദൈവം അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയും തൻ്റെ തന്നെ പേരിലൂടെയൊക്കെ വെളിപ്പെടുത്തി കൊടുക്കുന്ന ഒരു ബോധ്യത്തിൻ്റെ നടുവിലാണ് സക്കറിയ നിൽക്കുന്നത്. അവിടെയാണ് ഈ ദൂതൻ ഏഞ്ചലിക് അപ്പാരിഷൻ ഉണ്ടാവുന്നത്, മാലാഖയുടെ പ്രത്യക്ഷീകരണം ഉണ്ടാവുന്നത്. അത് സംഭവിക്കുന്ന സമയത്ത് പക്ഷേ ഈ പാവം മനുഷ്യനത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രഡിക്കമെൻ്റാണിത്. നമുക്കെല്ലാം സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു അപകടവും ദുരന്തവുമാണിത്. കാരണം നമുക്ക് കർത്താവ് അത്ര പ്രസൻ്റായി നമ്മുടെ കൂടെ നിൽക്കുമ്പോഴും നമ്മൾ ദൈവത്തെ വേണ്ട ഗൗരവത്തോടെ വിശ്വസിക്കാൻ, ട്രസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ഹ്യൂമൻ ഫ്രെയിൽറ്റി, ഒരു മാനുഷിക പരാജയം, ശരീരത്തിൻ്റെ ബലഹീനത നമുക്ക് ഉണ്ട്.
ഗബ്രിയേൽ മാലാഖ വന്നിട്ട് അദ്ദേഹത്തോട് പറയുന്നത്, സക്കറിയ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. നിന്റെ ഭാര്യ എലിസബത്തിൽ നിനക്കൊരു പുത്രൻ ജനിക്കും, നീ അവന് യോഹന്നാൻ എന്ന് പേരിടണം, നിനക്ക് ആനന്ദവും സന്തുഷ്ടിയും ഉണ്ടാവും. ഈ സമയത്ത് അദ്ദേഹം പറയുന്ന മറുപടി ഇതാണ്, ഇത് ഞാൻ എങ്ങനെ അറിയും? ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞവളുമാണ്. പ്രായം കവിഞ്ഞവളെന്ന് പറഞ്ഞാൽ ഗർഭധാരണത്തിൻ്റെ പ്രായം കവിഞ്ഞവളാണ്. ഇനി അവളുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഒരു കുട്ടി ഉണ്ടാവാൻ ബയോളജിക്കലി പോസിബിൾ അല്ല, ഞാനും വൃദ്ധനാണ്. അപ്പം ഈ സക്കറിയ ചോദിക്കുന്ന ചോദ്യം, ഇത് ഞാൻ എങ്ങനെ അറിയും? കുറച്ച് കഴിയുമ്പോൾ അടുത്തൊരു എപ്പിസോഡിലേക്ക് വരുമ്പോൾ മാതാവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ല. ഈ സക്കറിയ മൂകനായി തീരുന്നു, ശിക്ഷ കിട്ടുന്നു. മാതാവിനോട് കരുണയോടെ ദൂതൻ വിശദീകരിക്കുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഈ പാർഷ്യാലിറ്റി? സക്കറിയ ചോദിച്ചു, ഇത് ഞാൻ എങ്ങനെ അറിയും? ഞാൻ വൃദ്ധനാണ്, ഭാര്യ പ്രായം കവിഞ്ഞവളാണ്. മറിയം പറഞ്ഞു, പരിശുദ്ധമ്മ പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ല. എന്താ ഇത് തമ്മിലുള്ള വ്യത്യാസം? സഭാപിതാക്കന്മാർ ഈ ഭാഗം വിശദീകരിക്കുന്ന സമയത്ത് പറഞ്ഞു തരുന്നത് എങ്ങനെയാണ്? അതായത് സക്കറിയ സംശയിക്കുകയാണ്. സംശയിക്കുകയാണെന്ന് പറയാനുള്ള കാര്യം എന്താണ്? ഇത് ഞാൻ എങ്ങനെ അറിയുമെന്ന് പറഞ്ഞാൽ എന്തടയാളമാണ് ഇത് സംഭവിക്കുമെന്നതിന് നിനക്ക് തരാനുള്ളത്? Is asking for a sign. ഇത് ഞാൻ എങ്ങനെ അറിയും? എന്ത് കണ്ടിട്ട് വിശ്വസിക്കും? What sign are you going to give me to believe this? മാതാവ് ചോദിക്കുന്ന അങ്ങനെയല്ല, ഇതെങ്ങനെ സംഭവിക്കും? I can't understand this because I do not know the man. ഒരു സെക്ഷുവൽ യൂണിയൻ ഇല്ലാതെ എങ്ങനെ ഒരു കുട്ടി ഉണ്ടാവും? I can't understand this. അത് she is asking for an explanation, the how of it. Zachariah ചോദിക്കുന്നത് give me a sign, proof. അപ്പോൾ പുരോഹിതൻ സംശയിക്കുകയാണ്. അത് സംശയിക്കാനുള്ള കാരണം എന്താണ്? സംശയിക്കാനുള്ള കാരണം ബയോളജിക്കലി this is impossible, നടക്കത്തില്ല. ഈ മെനോപ്പസ് കഴിഞ്ഞ എലിസബത്തിന് സാറായെ പോലെ തന്നെ കുട്ടി ഉണ്ടാവില്ല ബയോളജിക്കലി. അപ്പോൾ എങ്ങനെ സംഭവിക്കും? അതാണ് അദ്ദേഹത്തിൻ്റെ നാച്ചുറലായ question. Is asking for a sign. അപ്പോൾ മാലാഖ പറയുകയാണ്, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാണ്. യഥാകാലം പൂർത്തിയാകേണ്ട എൻ്റെ വചനം അവിശ്വസിച്ചതുകൊണ്ട്, കണ്ടോ അവിടെ അവിശ്വാസമുണ്ട്, ഡിസ്ബിലീഫുണ്ട്, അൺബിലീഫുണ്ട്. അപ്പോൾ പറയുകയാണ്, എൻ്റെ വചനം അവിശ്വസിച്ചത് കൊണ്ട് നീ മൂകനായി തീരും, ഇത് സംഭവിക്കുന്നത് വരെ സംസാരിക്കാൻ നിനക്ക് കഴിയില്ല. What is the punishment? കിട്ടുന്ന ശിക്ഷ എന്താണ് ഇവിടെ? സൈലൻസ് ആണ്. സൈലൻസ് ഒരു ശിക്ഷയാണോ?
മിണ്ടാതിരിക്കുന്നത് ശിക്ഷയാണോ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു ദൈവകാര്യം നമ്മൾ അവിശ്വസിച്ചാൽ നമുക്ക് കിട്ടുന്ന ശിക്ഷ സൈലൻസാണ്. എന്ന് പറഞ്ഞാൽ ആ സൈലൻസ് എന്തിനാണ്? ഈ സൈലൻസിൽ ഈ സക്കറിയയ്ക്ക് വന്ന വ്യത്യാസം എന്താണ്? ഒരു 9 മാസം പിന്നെ അയാൾ സൈലൻ്റാണ്. ഈ 9 മാസം കൊണ്ട് അയാൾ പിന്നീട് നമ്മൾ കാണുന്നുണ്ട്, അയാൾ ഇത്രയും കാലം ജീവിതത്തിലുണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ വിശ്വാസമുള്ള ഒരാളായി മാറി. അപ്പോൾ മൗനം നമ്മളെ സഹായിക്കുന്നത്, മൗനം നമ്മളെ തകർത്ത് കളയുകയല്ല, മൗനം നമ്മളെ ബിൽഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ സക്കറിയയ്ക്ക് യഥാർത്ഥത്തിൽ കൊടുത്തത് ഒരു ശിക്ഷയല്ല, രക്ഷയാണ്. വിശ്വസിക്കാൻ ഒരു സ്പേസ്, കാത്തിരിക്കാൻ ഒരു സ്പേസ്, എല്ലാം സൈലൻ്റായിട്ട് ഒബ്സർവ് ചെയ്ത് വളരാൻ ഒരു സ്പേസ്. ഇപ്പം ജീവിതത്തിൽ ദൈവം നമുക്ക് തരുന്ന എല്ലാ ഒരു ക്രിട്ടിക്കൽ മോമെൻറ്റ്സ് എല്ലാം ഈ സൈലൻ്റായി ദൈവ പദ്ധതിയെ കുറേ കൂടി ട്രസ്റ്റ് ചെയ്യാനുള്ളൊരു സമയമാണ്. സോ അതിനെ ഒരു പണിഷ്മെൻ്റായിട്ട് നമ്മൾ കാണരുത്, ശിക്ഷയായിട്ട് കാണരുത്. മറിച്ച് ചില സന്ദർഭങ്ങളിൽ വി ആർ സ്പീച്ച്ലെസ്. നമുക്ക് എന്താണ് പറയേണ്ടതെന്നോ എന്താണ് ചെയ്യേണ്ടതെന്നോ എന്ത് സ്റ്റെപ്പാണ് എടുക്കേണ്ടതെന്നോ അറിയാത്ത മോമെൻറ്റുകൾ ജീവിതത്തിൽ വരുന്നതാണ് crisis. So we get panic, we do not know what to do, we do not know what to say, how to respond. ഒന്നും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. ഈ സന്ദർഭത്തിൽ what is the medicine? എന്താണ് ഇതിനുള്ള മരുന്ന്, പ്രതിരോധം, പരിഹാരം? സൈലൻസ്. ആ നിശബ്ദതയിൽ അയാൾ ആ 9 മാസം പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, സൈലൻ്റായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ആ 9 മാസം കഴിഞ്ഞ് സക്കറിയയെ നമ്മൾ കാണുന്നത് ഒരു പ്രവാചകനായിട്ടാണ്. സക്കറിയായുടെ സ്തോത്രഗീതമൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. സോ ദൈവം തരുന്ന എല്ലാ ശിക്ഷണങ്ങളും നമുക്ക് കുറേ കൂടി അവധാനതയിൽ ദൈവത്തിൻ്റെ പദ്ധതികളെ മനസ്സിലാക്കാനുള്ള ഒരവസരമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് സക്കറിയ എലിസബത്ത് ദമ്പതികളെ ഓർത്തുകൊണ്ട് ദൈവം തൻ്റെ വാഗ്ദാനങ്ങൾ പൂർത്തിയാക്കും, അതിൽ നിന്ന് അവിടുന്ന് ഒരിക്കലും പിന്നാക്കം പോവുകയില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ദിവസത്തിന് വേണ്ടി ഒരുങ്ങാം. നല്ല കർത്താവെ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. അവിടുത്തെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്ന ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. സകല അവിശ്വാസവും ഞങ്ങളിൽ നിന്ന് നീക്കിക്കളയണമേ. ചില ജീവിതത്തിലെ കാര്യങ്ങൾ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റാതെയോ മനസ്സിലാക്കാൻ പറ്റാതെയോ വരുമ്പോൾ കർത്താവെ, ഞങ്ങൾക്ക് കൂടുതൽ അവധാനതയോടെ ശാന്തതയോടെ മറിയത്തെ പോലെ എല്ലാ കാര്യങ്ങളും ഹൃദയത്തിൽ സംഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ വചനം കേട്ടുകൊണ്ടിരുന്ന എല്ലാ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ടാസ്ക് ഇതാണ്. ഒരു 1 മണിക്കൂർ സമയം ഒന്ന് നിശബ്ദത പരിശീലിക്കാൻ പരിശ്രമിക്കുക. ഞാൻ ഏറ്റവും കുറച്ചാണ് പറഞ്ഞിരിക്കുന്നത്. 1 മണിക്കൂർ സമയം സൈലൻസ് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ സൈലൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആദ്യം മാറ്റി വെക്കേണ്ടത് മൊബൈൽ ഫോണാണ്. മൊബൈൽ ഫോൺ മാറ്റി വെക്കുക, അത് സൈലൻ്റ് ആക്കുക. എന്നിട്ടത് മാറ്റി വെക്കുക. നോട്ടിഫിക്കേഷൻസ്, കോൾസ്, മെസ്സേജസ്, വാട്സപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറ്റൻഡ് ചെയ്യാതിരിക്കുക. അടുത്തത് വേറൊന്നും കാണാനോ കേൾക്കാനോ ഉള്ള സിറ്റുവേഷൻസ് എല്ലാം മാറ്റിവെച്ച് സൈലൻ്റായിട്ട് ഇരിക്കാൻ. ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കണമെന്നില്ല, നിങ്ങൾക്ക് ജോലി ചെയ്യാം. അപ്പോൾ നമ്മൾ നിശബ്ദരാകുമ്പോൾ നമ്മൾ ആദ്യം സംഭവിക്കുന്ന കാര്യം എന്തെന്നറിയാം? പുറമേ നമ്മൾ സൈലൻ്റ് ആവും, പക്ഷേ മനസ്സിങ്ങനെ കലബല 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 ചലിക്കാൻ തുടങ്ങും. മനസ്സിങ്ങനെ സംസാരിക്കാൻ തുടങ്ങും. അപ്പോൾ ചിന്തകളെ കൂടി കുറേ കൂടി ശാന്തമാക്കാൻ ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾക്കറിയാം സൈലൻ്റ് ആവുന്ന എത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് ഇന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ പോവാണ്. അതുകൊണ്ട് നമുക്കൊന്ന് ഒരു നിശബ്ദത പരിശീലിച്ച് യൗസേപ്പ് പിതാവിനെ പോലെ, സക്കറിയായെ പോലെ ഈ സൈലൻസിൽ ദൈവപുത്രൻ്റെ പിറവിക്ക് വേണ്ടി ഒരുങ്ങാൻ നമുക്ക് പരിശ്രമിക്കാം. യൗസേപ്പ് പിതാവും നിശബ്ദനായിരുന്നു. സക്കറിയായും ഈ ഒരു 9 മാസത്തേക്ക് ഇനി സൈലൻ്റ് ആകാൻ പോവാണ്. അപ്പം നമുക്ക് ഈ സൈലൻസ്, നിശബ്ദത പ്രാക്ടീസ് ചെയ്തുകൊണ്ട് പരിശ്രമിക്കാം. വിശുദ്ധ ഫൗസ്റ്റീനായും അതുപോലെ തന്നെ വിശുദ്ധ അൽഫോൻസ് ലിഗോരിയും ഇവർ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട്, ഒരു സൈലൻസ് പാലിക്കാത്ത ഒരാൾക്ക് വിശുദ്ധരാവാൻ പറ്റില്ല എന്ന്. Without silence no holiness. അത് വിശുദ്ധർ അത്രയും അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയിരുന്ന ആളുകളാണ്. അതുകൊണ്ട് അത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. നാളെ 11-ാമത്തെ ദിവസം വീണ്ടും ഈ വചനചിന്തകളുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ ഞാൻ ഒത്തിരി പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.